ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനും അതുപോലെ മുഖക്കുരു വരാനുള്ള ചാൻസും വന്ന് മുഖക്കുരു മാറിയതിന് ശേഷം അതുകൊണ്ടുണ്ടാകുന്ന പാടുകളും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക, അതിന്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നല്ല തണുത്തിട്ടുള്ള പാല്, പിന്നെ ഒരു നാരങ്ങ. നാരങ്ങ എന്ന് പറഞ്ഞാൽ ആകെ രണ്ടോ. അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് അരച്ചെടുത്ത് വന്നതാണ് കേട്ടോ. നല്ലതുപോലെ ഒരു 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നല്ല തണുത്തിട്ടുള്ള പാല്, പിന്നെ ഒരു നാരങ്ങ. നാരങ്ങ എന്ന് പറഞ്ഞാൽ ആകെ രണ്ടോ മൂന്നോ ഡ്രോപ്പ് മതി കേട്ടോ നാരങ്ങ നീര്. പിന്നെ വേണ്ടത് തളിരിലയായിട്ടുള്ള പേരക്കയുടെ ലീഫും അതുപോലെ തന്നെ തുളസി, പനിക്കൂർക്കലിന്റെ ലീഫ്, ഇത് മൂന്നുമാണ് കേട്ടോ. ഇത് മൂന്നും പാലിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് അരച്ചെടുത്ത് വന്നതാണ് കേട്ടോ. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ കണ്ട് പേടിക്കണ്ട കേട്ടോ. ഈ പേരക്കന്റെ ലീഫും നമ്മുടെ തുളസിന്റെ ലീഫും കൂടെ ചേർത്ത് അരച്ചതുകൊണ്ടാണ് ഈ ഒരു ഡാർക്ക് കളറിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇത് ലെമൺ ജ്യൂസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് 2 തവണയായിട്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ആ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം ലെമൺ ജ്യൂസും ചേർത്തിട്ട് മുഖത്ത് ഒരു 5 മിനിറ്റ് നല്ലതുപോലെ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് എങ്കിലും നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കറ്റാർവായന്റെ ജെല്ലും ഒരല്പം മുൾട്ടാണി മിട്ടിന്റെ പൗഡറും കൂടെ ആ ഒരു ലിക്വിഡിലേക്ക് നമ്മൾ അരച്ച് വന്നിട്ടുള്ള ആ ഒരു പേസ്റ്റിലേക്ക് ചേർത്ത് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഒരു പാക്ക് പോലെ ഒരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും എന്നിട്ട് ഐസ് വെള്ളത്തിലാണ് നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നല്ല തണുത്തിട്ടുള്ള പാലിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് അരച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് തണുപ്പിച്ചിട്ട് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യുക. പിന്നെ പാലിന് പകരം മറ്റൊന്നും യൂസ് ചെയ്യേണ്ട, പാല് മാത്രം തന്നെ എടുക്കുക. തിളപ്പിച്ച പാലല്ല, തിളപ്പിക്കാത്ത പച്ചപ്പാല് തന്നെയാണ് എടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു 2 ഡ്രോപ്പ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ചു വന്നിട്ടുള്ള പേസ്റ്റും കൂടെ ഒരു 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാ കേട്ടോ. അപ്പൊ നമ്മുടെ ലെമൺ ജ്യൂസും നമ്മൾ അരച്ചു വന്നിട്ടുള്ള മിക്സ് ലീഫുകളുടെ മിക്സും കൂടെ ഞാൻ ഇതിലൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ലീഫിന്റെ ചെറിയ തരികളൊക്കെ ഉണ്ട് കേട്ടോ ഇതില്. നമ്മുടെ ഫേസിൽ കുരുവല്ലാതെ പാടുള്ള വശത്തൊക്കെ ഇത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
കുരുവുള്ള ഏരിയയിൽ പൊട്ടിപ്പോവാത്ത അല്ലെങ്കിൽ പഴുത്തൊക്കെ നിൽക്കുന്ന കുരുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ ജസ്റ്റ് തൊടാതെ തന്നെ ഫിംഗർ വെച്ചിട്ട് എപ്പോഴെപ്പോഴും തൊടാതെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം കുരു പൊട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ നീര് എവിടെയെങ്കിലും ഫേസിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കുരുക്കൾ കൂടി കൂടി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് മാക്സിമം ശ്രദ്ധിക്കുക. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ നോസിന്റെ ചുറ്റും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആയി പോകും കേട്ടോ. ഇപ്പൊ ഞാൻ ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് തന്നെ ഞാൻ മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു 3 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണും കൂടെ നമ്മുടെ ലീഫിന്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നമ്മൾ കറ്റാർവാഴന്റെ ജെല്ലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുക്കുന്നത് 1 ടീസ്പൂണ് മുൾട്ടാനി മിട്ടിന്റെ പൗഡറാണ്. ഒരു ഡ്രോപ്പ് ലെമൺ ജ്യൂസും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്താൽ നിൽക്കുന്ന ഒരു പരുവത്തിന് തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കുക, ഒരുപാട് ലൂസാക്കി എടുക്കാതെ കേട്ടോ. അപ്പൊ നമ്മുടെ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് ഫേസിൽ. നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ പാക്ക് എന്തായാലും നല്ല തണുത്ത വെള്ളം കൊണ്ട് തന്നെ നിങ്ങൾ റിമൂവ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഒരു പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇത് 10 മിനിറ്റിൽ കൂടുതൽ എന്തായാലും വെക്കരുത് കേട്ടോ. നമ്മുടെ ഫേസ് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഫേസ് ഡാമേജ് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരുപാട് സമയം വെച്ചിട്ട് നമ്മളിടുന്ന പാക്കുകൾ ഫേസിൽ ഡ്രൈ ആക്കി എടുക്കരുത് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഡ്രൈ ആയിട്ടൊന്നുമില്ല കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തത് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കരുത്, കാരണം ഫേസ് വലിഞ്ഞു പോകും. അതെപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ 10 മിനിറ്റിന് ശേഷം ഇത് നല്ലതുപോലെ കൈവച്ച് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്ത് 10 മിനിറ്റിന് ശേഷം ഞാൻ നല്ലതുപോലെ ഇപ്പൊ മസാജ് ചെയ്ത് കൊടുത്തത്. ഒരുപാട് സമയം മസാജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ നീങ്ങി പോവണ്ടേ. ഇത് നമ്മുടെ ഫേസിലേക്ക് ഇതിന്റെ എല്ലാ നീരും, നമ്മുടെ ലീഫിന്റെ എല്ലാ നീരും നമ്മുടെ ഫേസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 ആഴ്ച അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫേസിലുള്ള നല്ലതുപോലെ മാറ്റം കാണാൻ പറ്റും. അതുപോലെ തന്നെ 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ടാൻ അടിച്ചിട്ട് ഫേസ് കരിവാളിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ ഫേസ് നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോർമൽ വെള്ളത്തിലായാലും കുഴപ്പമില്ല, തണുത്ത വെള്ളത്തിലായാലും ഒന്നുകൂടെ നല്ലത്. പിന്നെ ഒരല്പം പാലുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ പാലില്ല, ഒരല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് ഞാൻ ഐസുള്ള വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അല്ലെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റിൽ അറിയിക്കൊണ്ടു കേട്ടോ. പിന്നെ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ചെയ്യുക. നല്ലോണം ഫേസിൽ ടാനും അതുപോലെ തന്നെ pimples ഇന്റെ മാർക്കൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യാം. പിന്നെ നോസിന്റെ അവിടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും തടീന്റെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെയൊക്കെ ഉള്ള ആളുകൾക്കും കൂടെ ഇത് ഉപകാരപ്പെടും. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുൻപുള്ള ടാന് വന്നതിന്റെ കുരുക്കൾ വന്നതിന്റെ ഒക്കെ പാടുകളൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുരുക്കളായിട്ട് ഫേസിൽ ഉള്ള ആളുകൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. കുരു ഉള്ള വശത്ത് മസാജ് ചെയ്ത് കൊടുക്കാതിരിക്കുക കേട്ടോ. കാരണം എന്താണ്, കുരു പൊട്ടിപ്പോയിട്ടുണ്ട് നീര് നമ്മുടെ ഫേസിൽ എങ്ങാനും ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും പുതിയ പുതിയ കുരുക്കൾ പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കേണ്ട. അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.